ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് nissi online bible ക്വിസിലെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളായ ലൂക്കോസിന്റെ സുവിശേഷം ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിൻ്റെ വിജയികളും ആരാണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം ഓർപ്പിക്കുകയാണ്. നമ്മുടെ അടുത്ത ദിവസത്തെ ചോദ്യങ്ങൾ സിയോൻ ഓൺലൈൻ ബൈബിൾ ക്വിസ്, അതായത് ഈ ചാനലിലായിരിക്കും വരിക. എല്ലാവരും ഈ ചാനൽ വേഗത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: നിലത്തിനും വളത്തിനും ഉപകാരമില്ലാത്തത് എന്താണ്? ഉത്തരം ഇതാണ്, ഉപ്പ്. പതിനാലിൻ്റെ മുപ്പത്തിയഞ്ച്. രണ്ടാമത്തെ ചോദ്യം, ഈ ഉപമ പറയുന്നത് ഞങ്ങളോടോ എല്ലാവരോടും കൂടെയോ എന്ന ചോദ്യം യേശുവിനോട് ചോദിച്ച ശിഷ്യൻ ആരാണ്? ഉത്തരം ഇതാണ്, ഓപ്ഷൻ സി പത്രോസ്. ലൂക്കോസ് പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തിയൊന്ന്. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: യേശു ശിഷ്യന്മാരോട് ജനങ്ങളെ എത്ര വീതം പന്തി പന്തിയായി ഇരുത്താനാണ് നിർദ്ദേശിച്ചത്? ഉത്തരം ഇതാണ്, ഓപ്ഷൻ എ അൻപത് വീതം. ലൂക്കോസ് ഒൻപതിൻ്റെ പതിനാല്. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: ഉച്ചഭക്ഷണത്തിന് പറഞ്ഞിരിക്കുന്ന ഒരു പേര് എന്താണ്? ഉത്തരം ഇതാണ്, മുത്താഴം. ലൂക്കോസ് പതിനൊന്നിൻ്റെ മുപ്പത്തിയെട്ടിൽ കാണാം, മുത്താഴത്തിന് മുൻപേ കുളിച്ചില്ല എന്ന് കണ്ട് പരീശന്മാർ ആശ്ചര്യപ്പെട്ടു. അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു: ഈ പാഠഭാഗങ്ങളിൽ യേശു ആരുടെയെല്ലാം വീടുകളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്? മൂന്ന് വീടുകളിലാണ് യേശു സന്ദർശനം നടത്തിയിരിക്കുന്നത്. ഒന്നാമതായി മാർത്തയുടെയും മറിയയുടെയും വീട്, ലൂക്കോസ് പത്തിൻ്റെ മുപ്പത്തിയെട്ട് നാൽപ്പത്തിരണ്ട്. രണ്ടാമതായി ഒരു പരീശന്റെ വീട്, ലൂക്കോസ് പതിനൊന്നിൻ്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട്. മൂന്നാമതായി പരീശ പ്രമാണിയുടെ വീട്ടിൽ, പതിനാലിൻ്റെ ഒന്ന് ആറ് വാക്യങ്ങൾ. ആറാമത്തെ ചോദ്യം, മനുഷ്യർ വില കൽപ്പിക്കാത്ത ഒന്നിന് ദൈവം വില കൽപ്പിക്കുന്നതായി യേശു ചൂണ്ടിക്കാണിച്ചത് ഏത് സൃഷ്ടിയെക്കുറിച്ചാണ്? ഉത്തരമിതാണ്, കുരുകിൽ. ലൂക്കോസ് പന്ത്രണ്ടിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ. മനുഷ്യർ വില കൽപ്പിക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് മത്തായി പത്തിൻ്റെ ഇരുപത്തിയൊൻപതിൽ കാണാം, കാശിന് രണ്ട് കുരുകിൽ വിൽക്കുന്നില്ലേ, അപ്പോൾ ഒരു കാശിന് രണ്ട് കുരുകിലാണ് വിൽക്കുന്നത്. ലൂക്കോസ് പന്ത്രണ്ടിൻ്റെ ആറിൽ കാണാം, രണ്ട് കാശിന് അഞ്ച് കുരുകിൽ. അപ്പോൾ ഒരു കാശിന് രണ്ട് കുരുകിൽ വിൽക്കുന്നുണ്ടെങ്കിൽ രണ്ട് കാശിന് നാല് കുരുകിലേ കിട്ടാവുള്ളൂ. എന്നാൽ ഇവിടെ അഞ്ച് കുരുകിൽ വിൽക്കുന്നു. അതായത് ഒരു കുരുകിലിനെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ വില കൽപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഏഴാമത്തെ ചോദ്യം ഇതായിരുന്നു: സ്നേഹിതന്മാരുടെ ഉപമയിൽ എത്ര സ്നേഹിതന്മാരെ പറ്റി പറയുന്നുണ്ട്, ആരെല്ലാമാണ്? ഉത്തരം ഇതാണ്, മൂന്ന് സ്നേഹിതന്മാരെ പറ്റിയാണ് അവിടെ പറയുന്നത്. അതായത് അർദ്ധരാത്രിയിൽ എത്തുന്ന സ്നേഹിതൻ, അതായത് മൂന്നപ്പം ചോദിക്കാൻ വേണ്ടി എത്തുന്ന സ്നേഹിതൻ. രണ്ടാമതായി വഴിയാത്രയിൽ വന്ന സ്നേഹിതൻ, അവനാണ് അവനു വേണ്ടി ഭക്ഷണം ചോദിക്കാനാണ് മറ്റേ സ്നേഹിതൻ വന്നത്. മൂന്നാമതായി വീട്ടിൽ കുഞ്ഞുങ്ങളോടുകൂടി കിടക്കുന്ന സ്നേഹിതൻ. പതിനൊന്നിൻ്റെ അഞ്ച് ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ. എട്ടാമത്തെ ചോദ്യം, ആരുടെ ക്രൂരതകളാണ് യേശുവിനോട് അറിയിച്ചത്? അറിയിച്ച സംഭവം എന്താണ്?
ഉത്തരം ഇതാണ്, പീലാത്തോസിൻ്റെ ക്രൂരതകളാണ്. പതിമൂന്നിൻ്റെ ഒന്നിൽ കാണാം, ആ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന ചിലർ പീലാത്തോസ് ചില ഗലീലക്കാരുടെ ചോര അവരുടെ യാഗങ്ങളോടുകൂടെ കലർത്തിയ വർത്തമാനം അവനോട് അറിയിച്ചു എന്ന്. ഒൻപതാമത്തെ ചോദ്യം ഇതായിരുന്നു, ബോധം വന്നവൻ തിരിച്ചറിഞ്ഞത് എന്താണ്? ഉത്തരം ഇതാണ്, എൻ്റെ അപ്പൻ്റെ എത്രയോ കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു എന്ന കാര്യം. ലൂക്കോസ് പതിനഞ്ചിൻ്റെ പതിനേഴ്. പത്താമത്തെ ചോദ്യം ഒരു ട്രിക്കി ചോദ്യമായിരുന്നു. ഒരു വ്യക്തിയെ സൂചിപ്പിക്കാനായി സാധാരണ സംസാരത്തിൽ ഉപയോഗിക്കുന്ന ഒന്ന് ലിപിയിൽ ഇത് ചിഹ്നമായി ഉപയോഗിക്കുന്നു. വചനത്തിന് ഇതിന് വില വലിയ വിലയുണ്ട്. എന്താണ്? ഉത്തരം ഇതാണ്, പുള്ളി. അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പുള്ളി എന്ന് പറയുന്നത്. അതായത് ആ പുള്ളി ഇങ്ങോട്ട് വന്നില്ല, ആ പുള്ളിയെ ഇന്ന് കണ്ടില്ല എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ വചനത്തിൽ ഇതിന് വലിയ വിലയുണ്ടെന്ന് പറയുന്നത് ലൂക്കോസ് പതിനാറിൻ്റെ പതിനേഴിൽ കാണാം, ന്യായപ്രമാണത്തിൽ ഒരു പുള്ളി വീണു പോകുന്നതിനേക്കാൾ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകുന്നത് എളുപ്പം എന്നവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് വചനത്തിലെ ഒരു പുള്ളിക്ക് വലിയ വിലയുണ്ട്. അതുപോലെ തന്നെ ലിപിയിൽ പുള്ളി നമ്മൾ സാധാരണ ഒരു ചിഹ്നമായിട്ട് ഉപയോഗിക്കാറുണ്ട്. എല്ലാവർക്കും ഉത്തരം മനസ്സിലായെന്ന് കരുതുന്നു. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം.
ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഒരു സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേര് കാണുന്നില്ല എന്ന്. തീർച്ചയായിട്ടും നിങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് പേര് കാണും. നിങ്ങളൊരുപക്ഷെ വേറെ ഏതെങ്കിലും മെസ്സേജിനെ ടാഗ് ചെയ്താണ് അയച്ചതെങ്കിൽ ആ പേര് കാണുവാനായിട്ട് സാധ്യമല്ല. കറക്റ്റ് നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേര് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആരും മറക്കരുത്, ഇന്നത്തെ ചോദ്യങ്ങൾ നമ്മുടെ Zion online Bible quiz എന്ന യൂട്യൂബ് ചാനലിലായിരിക്കും. എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ അയക്കുന്ന ഉത്തരം മറ്റൊരാൾ കാണുകയില്ല, മറ്റൊരാൾ അയക്കുന്ന ഉത്തരം നിങ്ങൾക്കും കാണാൻ സാധിക്കുകയില്ല. ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ ചോദ്യം ഇടുന്ന വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റ് ചെയ്താൽ മതിയാവും. ഉത്തരങ്ങൾ അയക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ biblequiz എത്രത്തോളം പ്രയോജനകരമാകുന്നു, എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ഇതിൽ നിന്ന്, അതായത് പുതിയ എന്തെങ്കിലും ചോദ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നുവെങ്കിൽ അത് ഒന്ന് അറിയിക്കുക, കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു.
ഇത്രയും പേരാണ് ഉത്തരങ്ങൾ അയച്ചത്.
ആരൊക്കെയാണ് ഈ ചോദ്യങ്ങൾക്ക് ശരിയുത്തരം അയച്ച് വിജയിയായിരിക്കുന്നതെന്ന് നോക്കാം.
Sister Susan James, brother George T G, sister Geethu, sister Anusha Shihabuddin, sister Sally Joseph, sister Geethamma Raju, sister Beenami, sister Jaya George, sister Lijimol K Chandy, sister Saramma David, sister Sara Damani Devi, sister Jemy Mathew.
വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അടുത്ത ദിവസത്തെ ചോദ്യങ്ങൾ സിയോൻ ഓൺലൈൻ ബൈബിൾ ക്വിസിലായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ചോദ്യം കാണുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഓർപ്പിക്കുന്നത്. ദയവായിട്ട് എല്ലാവരും ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.